bigbossmalayalamseason6-ന്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും അധികം അവഹേളിക്കപ്പെട്ടൊരു വ്യക്തി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ജിന്റോയായിരുന്നു. എത്ര പേർ ആ ഷോ കണ്ടിട്ടുണ്ട്? എത്ര പേർ ജിന്റോയുടെ ആ വാടിയ മുഖം കണ്ടിട്ടുണ്ട്? ഏറ്റവും അധികം അവാർഡുകൾ ലഭിച്ച വ്യക്തി ജിന്റോയായിരുന്നു കഴിഞ്ഞ ആഴ്ച. അത് ധീരതയ്ക്കുള്ള അവാർഡായിരുന്നില്ല, വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതിന്റെ അവാർഡായിരുന്നില്ല. മണ്ടൻ എന്നുള്ളത് ആ വീട്ടിൽ 17 ആൾക്കാരും ഒരുമിച്ച് ചാർത്തിക്കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു ജിൻ്റോ. പക്ഷേ ഒരാഴ്ച വട്ടക്കാലം തികയുന്നതിന് മുൻപ് ജിൻ്റോ ആ വീട്ടിൽ ഹീറോയായി മാറിയിരിക്കുകയാണ്. ഇന്ന് ആ ഷോയിൽ ഏറ്റവും അധികം അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് ജിന്റോയാണ്. സത്യത്തിൽ ആ വീട്ടിൽ ഇന്ന് ഏറ്റവും അധികം സന്തോഷിച്ചൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് ജിന്റോയായിരിക്കും. ഒപ്പം ജിന്റോയുടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ ഷോ കാണുന്ന ജിന്റോയുടെ വയ്യാത്ത അമ്മയും. ക്യാമറയുടെ മുമ്പിൽ കഴിഞ്ഞ ദിവസം കരയുന്ന ജിന്റോയെ നമ്മൾ കണ്ടിരുന്നു. ആരെല്ലാം എന്നെ മണ്ടൻ എന്ന് പറഞ്ഞാലും എൻ്റെ അമ്മ ഒരിക്കലും എന്നെ മണ്ടൻ എന്ന് പറയില്ല, എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ മണ്ടനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് കരയുന്ന ജിൻ്റോ. ആ ജിന്റോയ്ക്ക് ഇന്ന് ഇരട്ടി മധുരം പകരുന്നതായിരുന്നു ലാലേട്ടന്റെ വായിൽ നിന്ന് വന്ന ഓരോ വാക്കുകളും. പ്രത്യേകിച്ച് ജിന്റോയുടെ ഹാർഡ് വർക്ക്. നിങ്ങളെല്ലാം ഇവിടെ നിന്ന് വഴക്ക് കൂടുമ്പോഴും ജിൻ്റോ പ്രവർത്തനത്തിലാണ്, പരിശീലനത്തിലാണ്. നവരസങ്ങൾ അദ്ദേഹം അഭ്യസിക്കുകയാണ്. അയാളുടെ തലയ്ക്കകത്തൊന്നുമില്ല എന്ന് അവിടെ ഇരുന്ന് പറഞ്ഞ മുഴുവൻ ആൾക്കാരെയും കൊണ്ട് ദേ കൈയടിപ്പിക്കുന്ന നിലവാരത്തിലേക്ക് ജിൻ്റോ പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ദൈവമുണ്ട് എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു പോകുന്നത്. അതെ, bigbossmalayalamseason6-ലെ അവഗണിക്കുവാൻ കഴിയാത്തൊരു വ്യക്തിത്വമായി ജിൻ്റോ മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ജനലക്ഷങ്ങളെ നമുക്കിപ്പോൾ കാണുവാൻ കഴിയും. ജിൻ്റോ അവരുടെ മനസ്സിലെ ഹീറോയായി കഴിഞ്ഞിരിക്കുകയാണ്.